and issue the Our presence to Lulu Mall Kochi. Our <laughs> want group. look at the representatives and love you Thanks a lot to Mr. Niswaraj, to the Sherry and Vishnu. Thank you, thanks a lot for joining. See, this is, this is what we told about when, whenever we say about the great human being in him. The way he is, for acknowledging, for accrediting everybody, every day in the do. York When we tell it is his day, it is his day for five or six years. So, we believe that this makes you so happy. And Suresh Chowdhary, everyone is waiting for this To listen to your voice, to listen to whatever you say. over to you Namaskaram. Namaskaram. നമസ്കാരം ഗുഡ് ഈവ്നിംഗ് ലുലു ഗുഡ് ഈവ്നിങ് കൊച്ചി ഗുഡ് ഈവനിങ് ത്രൂ വളരെ സന്തോഷം പ്രത്യേകിച്ച് ഒരു പുതിയ പദവിയിലേറി ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങി വെച്ച ഒരു സിനിമയുടെ പ്രദർശനം നിങ്ങളെപ്പോലെ തന്നെ വലിയ എക്സ്പെക്റ്റേഷനുകളെ കാത്തിരിക്കുന്ന വലിയ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന എനിക്ക് ദൈവം തരുന്ന മറ്റൊരനുഗ്രഹമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു സിനിമയുമായി നല്ല വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുമായി ഒരിക്കൽ കൂടി അതും ഏതാണ്ട് ഒന്നര ഒരു വർഷവും എട്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ ഒരു സിനിമ ിലേക്ക് എത്തുന്നത് ഗരുഡൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജെ എസ് കെ എത്തുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ എൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷ സിനിമയെ സ്നേഹിക്കുന്നവരുടെ വിഷയ ദാരിദ്ര്യം എന്നൊരു പക്ഷെ ഒക്കെ ഒരു ചെറിയ പരിഭവം അറിയിക്കുന്ന ഒരു മേഖലയിൽ കൂടിയാണ് സിനിമ സിനിമയും ഒരു പ്രസക്തമായ മീഡിയമാണ് ആ വിഷയ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ സംതൃപ്തരാക്കുന്ന ഒരു വലിയ വിഷയമാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത് ഇവിടെ ഒരു സ്ത്രീ പക്ഷ രാഷ്ട്രീയമുണ്ടെന്ന് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പ്രവീൺ നാരായൺ അറിയിച്ചു ഞാൻ പറയുന്നു ഇതൊരു സ്ത്രീ ഹൃദയം പേറുന്ന സിനിമയാണ് പെൺമക്കളുള്ള ഭാര്യമാരുള്ള അമ്മമാരുള്ള പെങ്ങന്മാരുള്ള ഒരു പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ പോറൽ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട് അങ്ങനെ ഒരു സഹോദരനായും അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ അവിടെയും മകനായും അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പോറലല്ല ഒരു നല്ല ഫോളപ്പ് ഏൽപ്പിക്കുന്ന വക്കീലായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പം ഞാനിതിൻ്റെ ഒരു സർപ്രൈസ് കുളിക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് ഐ തോട്ട് വൈ പെർഫോം ആൻഡ് ഐ സ്റ്റിൽ ഐ എം വില്ലൻ ഇൻ ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കഥ പൊളിച്ചു കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥക്ക് ആസ്പദമായ സ്ത്രീയുടെ വ്യഥ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മുഹൂർത്തത്തിന് ഒരുപാട് സാമ്യതകൾ ഉണ്ടാകും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല അങ്ങനെ നിർണയ സംഭവങ്ങൾ നമ്മൾ ദിവസവും ചിലപ്പോൾ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത അങ്ങനെ ഒരുപാട് ടാഗലൈറ്റ് കൊടുത്ത് നമ്മൾ ഒരുപാട് സഹോദരിമാർ പ്രായഭേദമന്യേ ഒരുപാട് സഹോദരിമാർ സൊസൈറ്റി കണ്ണീരുകൊണ്ട് മാത്രം കണ്ണീരിൽ മുക്കി കണ്ണീരുകൊണ്ട് മാത്രം കണ്ണീരോട് മാത്രം മുട്ടുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇതൊക്കെ അദ്വസ്ത്രീയപ്പെടേണ്ടതല്ലേ ഇത് കോടതിയിൽ വിവിധ തലങ്ങളിലെത്തും ഈ സിനിമയിൽ പറയുന്നത് പോലെ സത്യം ജയിക്കുന്നിടമല്ലേ കോടതി ഇല്ല തെളിവുകൾ ജയിക്കുന്നിടം ആണ് കോടതി എന്ന് പറയുന്ന ഒരു ദുരവസ്ഥ അതൊരു പക്ഷേ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ചൊരു ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ അതിനെ ഞാൻ മഹത്തായ സിനിമ എന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതായാലും ഞാൻ എൻ്റെ എക്സ്പെക്ടേഷനാണ് അത്രയും വലുതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഇപ്പോൾ വലുതാണെങ്കിൽ അത് നീമാകാരനായി മാറും എന്നെനിക്ക് നന്നായിട്ടറിയാം വലിയ ഉത്തരവാദിത്വമാണ് ശ്രീ പ്രവീൺ നാരായണത് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിന്റെ ലൈനപ്പിലുള്ള ശുചിത് തായൽ ട്രീൻ വി അതുപോലെ തന്നെ സേതു നായർ ഫനീന്ദ്രകുമാർ ഈ സിനിമ ആദ്യം പ്രവീണന്റെ അടുത്ത് ട്വൻറ്റി ട്വൻ്റി വണ്ണിലാണ് വന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത് അനുപമ ഇവിടെ വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവം മറ്റ അനുഭവമാണ് നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട് സിംറൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചുകെട്ട ഒരു നായികയാണ് പക്ഷെ പിന്നീട് സിംറിൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എന്ന അസി നയൻതാൽ ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളുടെ നായികന്മാരായി നല്ലതുപോലെ ഉല്ലസിച്ച് നിറഞ്ഞാടിയ അല്ലെ നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെന്ന് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റോ അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട് ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാലോകമൻ സമൂഹത്തിൽ ദസ് ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട് അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി ഞാൻ മാത്രമാണ് ജാനകീയം കൂടുതൽ മുഖം വേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടത്തേക്ക് പക്ഷേ കർമ്മ നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയർപ്പിന് തുല്യമായ നീതി ബോധത്തിന്റെ നീതി നിർവഹണത്തിൻ്റെ ഉയർത്തുന്ന കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമ സംഹിത അല്ലെങ്കിൽ പുതിയ നിയമ ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായ കൂടി വിളവരം ചെയ്യുന്ന സിനിമയാണ് i would love to have all the actors and the technicians with you with us on the stage now please i am selma kandadam anjana sasangal vinuyan selma kandadam i the performers and their performances yadu krishna and baiju സന്തോഷ് കുമാർ ലാസ് ബായ്ച്ചു അവർ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് വളരെ മനോഹരമായിട്ടായിരുന്നു ഒരു എന്റർടൈൻമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സിനിമയിലെ പിരിമുറുക്കം മുഴുവൻ ഒരു അയവുണ്ടാക്കുന്ന രണ്ട് പെർഫോമൻസസ് ആണ് യദു കൃഷ്ണകൻ അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ ഗീതയിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിൻ്റെ ഒരു സുഖം ആ സുഖത്തിൻ്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനും അവർക്ക് പുതിയ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആലേഖനത്തിൽ പുതിയ പുതിയ ചുരിൽ കുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും ഞാൻ അമിതമായി വിശ്വസിക്കുന്നു ഇതിന് ഈ കാണുന്ന എല്ലാവരെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായിരിക്കും ഓർക്കുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരഞ്ചു ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിങ് തീർന്നതുപോലെ തന്നെ ഓർക്കുവരുന്ന എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും ഇതെല്ലാം കംപൈൽ ചെയ്ത ഡയറക്ടറെ നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജത്തും കുറച്ച് കളഞ്ഞിട്ടുണ്ട് അതിന് എന്താ പറയാ നല്ല ഒരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ടോ വളരെ നല്ല ചെലവ് പക്ഷെ മനോഹരമായിട്ട് അതിന്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ വോയിസ് ഓഫ് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആയപ്പോൾ Request It's a prayer to Anupama Paramesh, a wonderful performer and a skill. And I think that the Manasilva would award a gift in any way. The performance is worth it. We would like to listen to the voice of Janak. പറ്റുന്നു ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു സ്ലിപ്പ് കണ്ടതാണ് കേട്ടത ഒരു സ്ക്രീം ആ സ്ക്രീൻ ഈ സിനിമയിൽ വരുന്ന മൊമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാതകി ആ മൊമെന്റിൽ അലറുന്നത് നമ്മൾ കേൾക്കുന്നത് ഈ ഒരു ഇവന്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒപ്പിയെടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് ഇത് സ്ക്രീമല്ല ഒരുപാട് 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 കഷ്ടപ്പെട്ട് സ്ക്രീമാണ് ആ ആ സ്ക്രീം എല്ലാവരും എല്ലാവരും മനസ്സിലാക്കണം ഏറ്റവും ിപ്ലീറ്റ് ആയതൊക്കെ പക്ഷെ ഞങ്ങൾക്ക് സുരേഷ് എന്നെ ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും സുരേഷ് എന്നെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് തരത്തിലും സുരേഷിന്റെ ഡയലോഗ്സ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ഡയലോഗ് സ്റ്റേജ് എന്തെങ്കിലും ഈ സിനിമയിലാ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സുരേഷന്റെ ആഘോഷമുള്ള ഒരുപാട് ഡയലോഗുകൾ ഉണ്ട് സുരേഷ് ഇഷ്ടമുള്ള ഡയലോഗ് വിവരം

െ സംബന്ധിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഒരു ഒരു കാര്യം കൂടെ സിനിമയുടെ സമയത്ത് ഞാൻ കാര്യമുണ്ട് ജീവിതത്തിലെ അമ്മയായും പെങ്ങളായും സഹോദരിയായും കൂട്ടുകാരിയായും അക്കച്ചിയായും അല്ലെങ്കിൽ അമ്മൂമ്മയായും ഒരുപാട് സ്ത്രീകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കമ്മിമാരുമായിട്ടൊക്കെ എന്നാൽ അവരോടൊക്കെ എത്രത്തോളം ഇരുപു നിർത്താൻ സാധിച്ചില്ല പക്ഷെ അതിനെല്ലാം ഒരു സമർപ്പണമായിരിക്കും ഈ ജാനകി എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടായിട്ടോ താങ്ക് യു താങ്ക് അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്